ഫീലിംഗ് കിട്ടും. ഓക്കെ, എൻ്റെ ഒരു കേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ മരം. ഓക്കെ, മരം എന്താ? മരം എന്ന് പറഞ്ഞാൽ മരം അല്ലേ? അതുപോലെ പഴം. പഴം എന്ന് പറഞ്ഞാൽ എന്താ? പഴം. അല്ലെങ്കിൽ ലവ്. ലവ് എന്ന് പറഞ്ഞാൽ എന്താ? സ്നേഹം. ഓക്കെ, ആദ്യം മനസ്സിലാക്കുക, വീണ്ടും മനസ്സിലാക്കുക, ഇതെല്ലാം എന്താണ്? വാക്കാണ്, വാക്കുകളാണ്. ഈ വാക്കുകളൊന്നും പഠിക്കുന്നതിന് നിങ്ങൾക്ക് പ്രശ്നമില്ലെന്ന് ഞാൻ ഓൾറെഡി ഉള്ള വീഡിയോസിൽ പറഞ്ഞതാണ്. അത് എത്ര വാക്കുകൾ വേണമെങ്കിലും നിങ്ങൾ പഠിക്കാതെ പഠിക്കാനും നിങ്ങൾക്ക് പറ്റും, പഠിച്ചാൽ മറക്കേയില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞൊരു ത്രീ തൗസൻഡോളം വാക്കുകളാണ് ഇംഗ്ലീഷിൽ കോമൺ ആയിട്ട്, മീൻസ് ഡെയിലി യൂസിന് വേണ്ടിയുള്ളത്. അത് പഠിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഇംഗ്ലീഷ് അത്യാവശ്യം ഹാൻഡിൽ ചെയ്യാനുള്ള വാക്കുകളാവും, വാക്കുകളാണ് കേട്ടോ, വാക്കുകളാവും. പക്ഷെ നിങ്ങൾക്കറിയാം, ഇത് മാത്രം കൊണ്ട് കാര്യമില്ല. അതായത് ഇപ്പോൾ നിങ്ങളൊരാളോട് പറയണ മരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തിക്കൊന്നും മനസ്സിലാവില്ല. വേറൊരാളോട് നിങ്ങൾ പറയുകയാണ് പഴം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴയാൾക്കൊന്നും മനസ്സിലാവില്ല. നിങ്ങൾ വെറുതെ ഒരാളോട് സ്നേഹം എന്ന് പറഞ്ഞാൽ ഒന്നും മനസ്സിലാവില്ല. ഇതൊക്കെ മീനിങ് വരുന്നത് എപ്പോഴാണ്? ഒന്നില്ലെങ്കിൽ ഞാൻ ആ മരം വെട്ടി കേട്ടോ ചേട്ടാ, ഞാൻ ആ മരം ഇന്നലെ വെട്ടി എന്ന് പറയുമ്പോൾ അതിനൊരു മീനിങ് വരും. അപ്പോൾ മരത്തിന് മീനിങ് വരുന്നത് കണക്ഷൻ കണക്റ്റിംഗ് പോയിന്റ്സ് കയറുമ്പോഴാണ്. പഴം എന്ന് പറഞ്ഞാൽ ഒന്നും മനസ്സിലാവില്ല. ചേട്ടാ ഒരു കിലോ പഴം വേണം എന്ന് പറയുമ്പോൾ മാത്രമേ പഴത്തിന് മീനിങ് വരുന്നുള്ളൂ.